ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തു. ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ
എടാ പറട്ട കളവ, തന്റെ വീട്ടിലുമില്ലേ അമ്മയും പെങ്ങളും? അവരുടെ തലയിൽ വെള്ളം കൊണ്ടൊഴിച്ചാൽ താൻ ഇതുപോലെ എടുത്തു വെച്ചോണ്ടിരിക്കുവോ? തനിക്ക് ഉളുപ്പോണ്ടാണ് ഈ നെവിനെന്ന് പറയുന്ന ഈ പാരനാറിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരാൻ? നിന്നെയൊക്കെ പോലെ ഉള്ളവന്മാരാണ് ഇവനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. ഹോ ഗെയിമർ ഇപ്പൊ പറയും അതവന്റെ ഗെയിമായിരുന്നു. ലാലേട്ടൻ വന്ന് പറയുന്നത് പോലെ അതവന്റെ ഗെയിമായിരുന്നു. തനിക്കൊക്കെ ഉളുപ്പുണ്ടോ ഡോക്ടർ രജിത് കുമാർ? താൻ എവിടത്തെ കലി വന്ന് കണ്ടപ്പോ കലി വന്ന് അത്രയും മാച്ചമാണ് ഈ ഡോക്ടർ രജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി തുപ്പുന്നത്. സീസൺ 2-ലെ കില്ലാടിയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു, അന്ന് ഭയങ്കര ഫാൻസ് പവർ ആയിരുന്നു, മറ്റേതാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നത്. എന്തിനിപ്പോ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നെവിനെതിരെയായപ്പോൾ നേരെ നെവിന് സപ്പോർട്ട് പിടിച്ച് വന്നതാണ് അണ്ണൻ. അണ്ണന് കുറച്ചെങ്കിലും ഉളുപ്പുണ്ട് അണ്ണ. അയ്യീ വയസ്സാം കാലത്ത് വല്ല മൂക്കുപ്പൊടിയും വലിച്ചു വല്ല മുക്കിലും പോയി കുനിഞ്ഞിരിക്കാണ്ട് വന്നിരുന്ന് ബിഗ് ബോസിന്റെ റിവ്യൂ ഉണ്ടാക്കാൻ വരണം. അത് കഴിപ്പണം കേട്ടവന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നാറിയ പരിപാടി. ഒരു പെണ്ണ് പീരീഡ്സ് ആയിട്ട് റെസ്റ്റ് എടുത്ത് കിടന്ന സമയത്ത് അവൻ തന്തയില്ലാത്ത പരിപാടി കാണിച്ചതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്. തനിക്ക് ഉളുപ്പുണ്ടോ? തന്റെ വീട്ടിലുമില്ലേ ഭാര്യയും പെങ്ങളും അമ്മയൊന്നും? തനിക്ക് മക്കൾ ആരും ഒന്നും ഇല്ലേടേ? എന്ത് വൃത്തികെട്ട മൈൻഡാണ് തന്റെയൊക്കെ. വൃത്തികെട്ടതിലും വൃത്തികെട്ട. എന്തായാലും രജിത്കുമാറിനുള്ള ഇണ്ടാസ് ഒരു സ്ത്രീ അടക്കം പ്രതികരിക്കുന്നുണ്ട്. ഞാൻ മാറ്റി വെച്ച് തരാം, അവസാന ഘട്ടത്തിലോട്ട് തരാം. അതിനു മുന്നേ ആര്യൻ എന്ന് പറയുന്ന ചറ്റ അവൻ ചെയ്തിട്ടുള്ള നാറിയ പരിപാടി നിങ്ങൾ കാണണം. അതായത് ഈ അനുമോൾ അടിക്കുന്നുണ്ട്, ഫിസിക്കൽ അസാൾട്ടാണ്. എന്ത് ഇതിനൊന്നും പറഞ്ഞ് പുറത്തൊന്നും വിടൂലേടേ? ഇതിനൊന്നും പുറത്ത് പറഞ്ഞു വിടൂലേ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. Bigboss, Bigboss Anumol അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, മറ്റേ കളിപ്പാവയാണ്, ആ സെറ്റപ്പിലാണ്, അറിയാത്തോണ്ട് ചോദിക്കുക. എന്നാ നശിച്ച സീസണാടാ ഇത്. കണ്ട കാവാലികന്മാരും കണ്ട പോക്കൃത്തനം കാണിക്കണ എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. എന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ഒരു പട്ടിക്കുഞ്ഞില്ല. അനുമോൾ ആർക്ക് വേണം എടുത്തിട്ട് അടിക്കാൻ, ഇടിക്കാൻ, ചവിട്ടാൻ, കൂട്ടാം. കുറെ എണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാ പറയാനാണ്. എന്തായാലും അനുമോളെ അടിക്കുന്നതും അനുമോൾ അതിനുശേഷം പറയുന്നതും ആദ്യം കാണാം. എന്നിട്ട് മറ്റേ കിഴക്കാൻ കിളവന് ഉള്ള മറുപടി ഞാൻ തരാം.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആ അടിയുടെ സൗണ്ട് കേട്ടാൽ അറിയാം നല്ല ഫോഴ്സ് ഉള്ള അടിയായിരുന്നു അനുമോൾക്ക് കിട്ടിയത്. അനുമോൾ തോണ്ടിയാൽ പോലും ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ് നടന്നവർ ഇനി ഇതും കണ്ണടയ്ക്കും. അതെ, അനുമോൾ ആർക്ക് വേണോ അടിക്കാം. അനുമോള് ആരെങ്കിലും ചെറുതായിട്ടൊന്ന് തോണ്ടിയാ അല്ലെങ്കിൽ പിച്ചി മാന്തിയോ അയ്യോ അവള് ഫിസിക്കൽ അസോൾട്ട് ഫിസിക്കൽ അസോൾട്ട് ഇറന്ന് വിളിക്കുന്ന കുറെ കഴുപ്പണം കെട്ട നാറുകളുണ്ട്. അവനൊക്കെ എന്നാ പറയാനാ, എന്നാ പറയാനാടാ? നിന്നെയൊക്കെ മോട്ടലോട്ടി അടിക്കണ്ടേ? ഈ ആര്യൻ അവന് 10, 20, 23 വയസ്സുണ്ട്. അവന്റെ കഴപ്പം കണ്ടു കഴിഞ്ഞാൽ ദൈവം സഹിക്കത്തില്ല. അവൻ മറ്റേ ഒത്ത ഈ മൂന്ന് നാറികളാണ്, അക്ബർ, ആര്യൻ, നെവിൻ. മൂന്ന് കഴിപ്പണം കെട്ടവന്മാരെ കൂടി കാണിച്ചു കൂട്ടുന്ന പരിപാടികളാണ്. അതിൽ തന്തയില കഴിവ് നെവിൻ കാണിച്ചത്. അവനെ വീണ്ടും അതിൻ്റെ അകത്ത് വെച്ച് പൊറപ്പിക്കുന്നു. എന്ത് നാറിയ പരിപാടിയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന നമ്മളെല്ലാം പോങ്ങന്മാരെ. മുൻകാല സീസണിൽ റോബിൻ മറ്റേ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞാൽ അവനെ പിടിച്ചോണ്ട് പുറത്തോണ്ട് പോയി. അവനൊക്കെ എന്തിനാ അങ്ങനെയാണ് പുറത്താക്കിയത്? ഇത്രയും വലിയ അപരാധങ്ങളും ഒരുത്തന് പാനിക് അറ്റാക്ക് അടക്കം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുത്തി വെച്ചിട്ടും ആ അങ്ങനെ കഴിഞ്ഞ സീസണിലെ മറ്റേ സിജോയുടെ അലവടിച്ച് പൊളിച്ച റോക്കി എന്നതിന് പുറത്താക്കണ്ടായിരുന്നല്ലോ, അവനെ പിടിച്ചകത്തിരുത്ത്.
അവനും പോയല്ലോ. അതുകൊണ്ട് പറഞ്ഞതാ. ഇത്രയും അപരാധനങ്ങൾ കാണിച്ചിട്ട് ഇവനെയൊക്കെ പിടിച്ച് വീണ്ടും ഗുണ്ടായിസം നടത്തുന്ന ഈ നാറികളെ പിടിച്ച് വീണ്ടും വീണ്ടും അകത്തിരുത്തുമ്പോൾ കാണുമ്പോൾ പുച്ഛം തോന്നും. സത്യം, സീരിയസ്ലി. ഇനി അനുമോള് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടോക്കാം.
ഒറ്റ അടി.
ആരെ?
അനുവിന്.
എന്തിനാ? അതിന്റെ ആവശ്യം എന്താ?
ഇവർക്ക് പിന്നെ എന്തോ ആവാലോ, എന്തും ചെയ്യാലോ.
ആരെ വേണേലും കൈവെക്കാം, കുഴപ്പമില്ല.
എനിക്ക് എത്രയോ തവണ കിട്ടിയിട്ടുണ്ട്, എത്രയോ തവണ.
അതവൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
അവൻ സമ്മതിക്കുകയും ചെയ്തു ഒരു ദിവസം.
എന്റെ പൊന്നു മക്കളെ, നട്ടലുള്ള ഒരുത്തൻ അതിൻ്റെ അകത്തില്ലേ? ഇവന്മാരെ ചോദ്യം ചെയ്യാൻ നട്ടലുള്ള ഒരുത്തൻ അതിൻ്റെ അകത്തില്ലേ? ഇവന്റെയൊക്കെ ഈ തന്തയില്ലാത്ത കഴിവേറത്തനങ്ങളെ ചോദ്യം ചെയ്ത് അതിനെതിരെ അടിയെങ്കിൽ അടി, അടിച്ചാൽ തിരിച്ചടിക്കണം. ആ സെറ്റപ്പിൽ നിൽക്കാൻ ഒരു ചങ്കൂറ്റുള്ള ഒരുത്തൻ അവൻ്റെ അകത്തില്ലേ? അനീഷൊക്കെ വന്നിരുന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്ന് അനീഷേട്ടാ, കുറച്ച് കലിപ്പാവാം കേട്ടാ. ഇത്തരം സാഹചര്യങ്ങളിൽ ഇവനൊക്കെ പോലുള്ള മര കാലവാരി അടിക്കേണ്ടത് അടിക്കണം. നമ്മൾ ആഫ്രിക്കൻ ബിഗ് ബോസ് കാണണം, പറക്കിയിട്ട് അടിയായിരുന്നു, പിന്നെ അത് വെച്ച് നിർത്തി. അതുപോലെ പറക്കിയിട്ടടിക്കണം ഇത്തരം ചെറ്റത്തനങ്ങൾ കാണിക്കുന്നവന്. ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈവച്ച് കഴിഞ്ഞാൽ ഇവിടെ നിയമമുണ്ട്, വയലൻസ് അഗെയിൻസ്റ്റ് വുമൺ. വല്ല തേങ്ങ അറിയാവോ? ആവട്ടെ, ആ അതൊന്നും പ്രശ്നമില്ല. അയ്യോ അത് ആര്യൻ അടിച്ചത് ആ രീതിയിലല്ല, ഈ രീതിയിലായിരുന്നു, മറ്റേ രീതിയിലായിരുന്നു, ഇങ്ങനത്തെ സാധനങ്ങളാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ഇടക്കാലത്ത് ഷാനവാസ് ആദിലേക്ക് ഒരു കയ്യിലൊരു അടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ അതൊരു ആ രീതിയാണ്. ഏത് നമ്മള് സ്നേഹത്തോടെ, അല്ലെങ്കിൽ നീ എന്തു അടി കാണിച്ച, നമ്മളെ ഒരു ആ ഒരു സ്നേഹവും നമ്മുടെ ഒരു ബോണ്ടും വെച്ചിട്ട് കൊടുക്കുന്ന അടിയാണ്. അത് കണ്ടാൽ തിരിച്ചറിയും. പക്ഷെ ഈ തന്തയില്ലാത്ത പരിപാടികൾ കാണിക്കുന്ന ഇവനെയൊക്കെ പിടിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് ഇവനൊന്നും എന്തൊക്കെ തോന്നിവാസങ്ങൾ ചെയ്തു കഴിഞ്ഞാലും പുറത്താക്കിയില്ല, ഒരു തേങ്ങയും ചെയ്യത്തില്ല. പിന്നെ എന്നാ പണിയാടാ പണി വെച്ചിരിക്കേ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ നെവിനെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ആര് ഫിസിക്കൽ അസോൾട്ടാണ് ചെയ്ത, വയലൻസ് അഗെയിൻസ്റ്റ് വുമൺ, എവിടെ നിയമം വരെയുണ്ട്. പക്ഷെ ബിഗ് ബോസിന് ഇതൊന്നും ബാധകമല്ല. എനിക്കറിയാൻ പാടില്ല ഇന്ന് എന്ത് പോക്കൽ തന്നെയാണ് കാണിക്കുന്നത്. അടുത്തൊരു പറട്ട കളവാൻ, വയസ്സാം കാലത്ത് വല്ലയിടം പോയി മൂക്കുപൊടിയും വലിച്ച് ചായം കുടിച്ചുകൊണ്ടിരിക്കേണ്ട പ്രായത്തെ വന്ന് ബിഗ് ബോസ് റിവ്യൂ ഉണ്ടാക്കണം. നെവിന് സപ്പോർട്ട്, പൂർണ്ണ പിന്തുണ. പീരീഡ്സ് ആയി കിടക്കുന്ന ഒരു പെണ്ണ് ഉറങ്ങിയില്ല, അവിടെ റെസ്റ്റ് എടുത്തോണ്ടിരുന്ന സമയത്ത് തന്തയില്ലാത്ത പോക്കർ തന്നെ പരിപാടി കാണിച്ചവനെ സപ്പോർട്ട് ചെയ്തോണ്ട് പറഞ്ഞു. എനിക്കൊന്നും നാണല്ലേ? ഡോക്ടർ രജിത് കുമാർ പറഞ്ഞാട്ടെ.
അപ്പൊ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. അപ്പൊ അനുമോളെ ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തു. ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കൂടാതെ ഈ ഒരൊറ്റ ആക്ടിലൂടെ നെവിനെ ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും.
അതെ, എന്നിട്ട് അവൻ വന്നതിന് ശേഷം അവനെ പിടിച്ച് തന്റെ കട്ടിന്റെ അടിയിൽ ഇരുത്തിക്കോ. ഞാൻ പറഞ്ഞ കൂടിപ്പോ. തനിക്ക് ഉളുപ്പുണ്ടോ? അവിടെ അനുമോളുടെ അവസ്ഥ എന്തായിരുന്നു തനിക്ക് അറിയാവോ? ഇത്രയും തൊട്ടിത്തനം കാണിച്ചവനെ തനിക്ക് എങ്ങനെയാണോ തോന്നുന്നു സപ്പോർട്ട് ചെയ്യാൻ? താനൊക്കെ ഒരു മനുഷ്യനെ, താനൊക്കെ ഈ വെറും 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 വേസ്റ്റാ. തന്റെയൊക്കെ ഉള്ളിലുള്ള ആ ഒരു സാധനം ഇപ്പോഴാണ് എക്സ്പോസ് ആവുന്നത്, താനൊക്കെ എന്താണെന്ന് ജനങ്ങൾ അറിയുന്നത്. ഇവനെ വീണ്ടും സപ്പോർട്ട് ചെയ്ത് നെവിനെ സപ്പോർട്ട് ചെയ്ത് ചുമ്മാ വന്നാ കുഞ്ഞാന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കമന്റ് ബോക്സിൽ വന്ന് അവനെങ്കിൽ മെഴുകിയ ഞാൻ വല്ലതും വിളിച്ച് പറയും, ചുമ്മാ ആവശ്യമില്ല എന്റെ വായിരിക്കണ കേക്കല്ലേ. ഇനി ഈ രജിത്തണ്ണന് ഉള്ള ഒരു മറുപടി ഒരു ലേഡി തരുന്നുണ്ട്. ആര്യ എന്നാണ് പേര്, കേട്ടോക്കാം.
ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയാൻ തോന്നുന്നുള്ളൂ. പണ്ട് നമ്മുടെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് PC ജോർജിനെയാണ് സ്മരിക്കാൻ തോന്നുന്നത്. ഒരു വാർത്താ സമ്മേളനത്തിൽ പുള്ളിക്കാരൻ പറയുകയുണ്ടായില്ലേ, ഇവന്റെയൊക്കെ തന്തയ്ക്കാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ട്, അതേപോലെ ഇവന്റെയൊക്കെ തന്തയും അമ്മയും അനിയത്തിയും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവരുടെയൊക്കെ തലയിൽ വെള്ളം കൊണ്ടൊഴിക്കണം. അപ്പം എന്നിട്ട് അവനെ പിടിച്ച് അഞ്ചാം സ്ഥാനത്ത് കയറ്റിയിരുത്താൻ പറ. ഈ പറയുന്നതിന് ബോധവും പൊക്കണോ ഇല്ലാത്ത ഓരോരോ നാറികള്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ പറയേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ഞാനിപ്പോൾ നമ്മുടെ PC ജോർജിനെ സ്മരിച്ചു കൊള്ളുന്നു. നമ്മുടെ PC George പണ്ടൊരു വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായത് ഓർമ്മയുണ്ടോ? അവന്റെ തന്തയ്ക്കാണ് വട്ടെന്ന്. അതേപോലെ അവന്റെ രജിത്തിന്റെ തന്ത ഉറങ്ങാൻ കിടക്കുമ്പോൾ അവന്റെ തന്തയുടെ തലയിൽ കൂടെ വെള്ളം കൊണ്ട് ഒഴിക്കണം, അപ്പം മനസ്സിലാവും. അതാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റിയത്. എനിക്ക് പറയാനായിട്ട് തോന്നിയത് ഈ ഒരു വാചകം മാത്രമാണ്.
രജിത്തണ്ണ തികഞ്ഞോ? ഇനിയും വേണമെങ്കിൽ സ്ത്രീകൾ നിങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറാകും. അത്രയ്ക്ക് അപരാധമാണ് വിളിച്ചു പറയുന്നത്. ഈ കഴിവേറി മോനെ സപ്പോർട്ട് ചെയ്താൽ തനിക്കൊക്കെ ഉളുപ്പില്ലേടോ എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. അശ്ശീ, താനൊക്കെ ഏത് നൂറ്റാണ്ടിലോടോ താനൊക്കെ ജീവിക്കുന്നത്? ഇത്രയും പോക്കൃത്തനം കാണിച്ച ഒരുത്തനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാലും ഞാനും എന്നാലും ആലോചിക്കുകയാണ്, ഈ നെവിൻ എന്ന് പറയുന്നത് അവൻ ക്യാപ്റ്റൻ ആയിക്കോട്ടെ എന്ത് തേങ്ങ ആയിക്കോട്ടെ, അവൻ അവിടെ ഇത്രയും തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് അവിടെ നട്ടലുള്ള ഒരുത്തൻ ചോദ്യം ചെയ്യാനില്ല, നട്ടലുള്ള ഒരുത്തനും ഇല്ല. എല്ലാ പിടിച്ചു മാറ്റാൻ ഇങ്ങനെ നിൽക്കുന്നത്, ആ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അല്ലാണ്ട് നട്ടലുള്ള ഒരുത്തനും അവിടെ കയറി ചോദ്യം ചെയ്യാനില്ല, ആരുമില്ല, ആണുമില്ല പെണ്ണുമില്ല. അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഈ അനുമോളെ ആര്യനടിക്കുന്ന സമയത്ത് നൂറ മാത്രം കയറി എന്തോന്നാ നാറി കാണിക്കണമെന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അല്ലാണ്ട് ആരും അവിടെ പ്രതികരിക്കുന്നില്ല. എന്താ എല്ലാം വാഴപ്പിണ്ടികളും വെച്ചോണ്ട് നടക്കണം. ഇനി ഈ ലേഡി തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഒരു കാര്യമുണ്ട് ബ്രോ, നമ്മള് ഇതില്ലേ ഈ വീഡിയോക്കകത്ത് എല്ലാത്തിനും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ സത്യമാണ്, കറക്റ്റാണ്. കാരണം നെവിൻ ആ പാക്കറ്റ് ഗുഡ് ലൈഫിന്റെ 1 ലിറ്റർ പാക്കറ്റ് വലിച്ചെറിയുവാണ് ചെയ്യുന്നത്. അതിന്റെ ബാക്കിയുള്ള പാലാണ് അവന്റെ മുഖത്ത് കുടയുന്നത് ഷാനവാസിന്റെ. പക്ഷേ ഇതേപോലത്തെ ഒരു സീന് നമ്മുടെ റിയാസിന്റെ ദേഹത്ത് റോബിൻ ഇത്ര പോലും ഇടിക്കുവല്ല ചെയ്തത്. കറക്റ്റായിട്ട് അത് നമ്മളെ കാണിക്കുന്നതുമില്ല. പക്ഷേ എന്നിട്ട് റോബിനെ എവിക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നെവിനെ ഇപ്പോഴും അതിൻ്റെ അകത്ത് നിർത്തിയേക്കുന്നു? എന്തിന് വാർണിങ്? വാർണിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷെ നമ്മളത് എല്ലാ ആൾക്കാരും ഈ ഞാൻ ബ്രോ ഇടുന്ന വീഡിയോയ്ക്ക് താഴെയും വന്ന് ഞാൻ കമന്റ് ആര്യനെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ഞാനാ എൻ്റെ വേറെ നമ്പറിലാ യൂട്യൂബിന്റെ. അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് വന്ന് ബ്രോന്റെ അക്കൗണ്ടിനകത്ത് ഞാനും വീഡിയോന്റെ അടി താഴെ കമന്റ് ഇടുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ പറയുന്നതാ, നമ്മൾ ആൾക്കാർ സാധാരണക്കാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ മാറ്റാൻ പറ്റും. എന്തുകൊണ്ട് നെവിനെ ഔട്ടാക്കുന്നില്ല?
ഔട്ടാക്കിയേ പറ്റത്തുള്ളൂ. കാരണം റോബിനെതിരെ ഇങ്ങനെ കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട്, ഞാൻ റോബിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, റോബിനെതിരെ ഇങ്ങനെ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. ആര്യൻ അനുമോളെ അടിക്കുന്നുണ്ട് കയ്യില്, അതുകൊണ്ട് അതേപോലെ തന്നെ ഇതും കാണിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് ആയിട്ട് മാറ്റുന്നില്ല?
പീരീഡ്സ് ആയിട്ട് കിടക്കുന്ന ഒരു പെണ്ണിന്റെ അടുത്ത് പോയി പോക്കൃത്തനം കാണിച്ചിട്ട് ബിഗ് ബോസ് ചോദ്യം ചെയ്തില്ല, ഒരു വാണിംഗ് പോലും കൊടുത്തില്ല. വാണിംഗ് കൊടുക്കണമെന്നല്ല, അവനെ പുറത്താക്കാണ് ചെയ്യേണ്ട, എന്നാൽ ഒരു വാണിംഗ് പോലും കൊടുത്തില്ല. ഇന്ന് ഷാനവാസിന്റെ അടുത്ത് ഇത്രയും പോക്കത്തനം കാണിച്ച് അവന് പാനിക് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവുന്ന സ്റ്റേജിൽ കൊണ്ട് എത്തിച്ചിട്ട് വാണിംഗും കൊടുത്ത് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. എനിക്കത് മനസ്സിലാവുന്നില്ല, എന്ത് അജണ്ടയാണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കറിയാൻ പാടില്ലടേ, എനിക്കറിയാൻ പാടില്ല ഇവന്മാരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇതുപോലത്തെ നാറുകളെയും ഗുണ്ടകളെയും വെച്ച് മറ്റേ വിളയാട്ട് നടത്താനുള്ള ഷോയാണോ ബിഗ് ബോസ് എന്ന് വരെ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നു. ലാലേട്ടാ വന്നിട്ട് വാഴപ്പിണ്ടി പോലെ വല്ല നിൽക്കുകയാണെങ്കിൽ എന്റെ പൊന്നു ലാലേട്ടാ, നിങ്ങളുടെ സിനിമ കാണാൻ ഇനി തിയേറ്ററിൽ പോലും ഞാൻ കയറില്ല. മിക്ക പടങ്ങളും ഞാൻ പോയി കാണാറുണ്ട്. ഇനി ആ പരിപാടി അങ്ങ് നിർത്തും, സീരിയസ്ലി പറയാം, അത്രയ്ക്ക് ദേഷ്യം വരുന്നു. നിങ്ങൾ വന്ന് വാഴപ്പിണ്ടി പോലെ നിന്നിട്ട് എന്താ മോനെ നെവിനെ, എന്താ നിന്നെ കുറിച്ച് ഇങ്ങനെ കുറെ പരാതികളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തി കഴിഞ്ഞ എന്റെ പൊന്നെ ലാലേട്ടാ ലാലേട്ടാ ലാ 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 ലാ. ഇനിയും ഈ നെവിനെന്ന് പറയുന്ന നാർക്ക് വോട്ട് കൊടുക്കുന്ന ഏതെങ്കിലും വിവരദോഷികളുണ്ടെങ്കിൽ സമയമുണ്ട്, മാറ്റി വോട്ട് കൊടുക്കും. എനിക്കതേ പറയാനുള്ളൂ. ഈ നെവിനെന്ന നാറ് കാരണമാണ് ഷാനവാസ് ഹോസ്പിറ്റലിൽ ആയിട്ടുള്ളത്. എന്നിട്ടും ഇപ്പുറത്തിരുന്ന് ആര്യന്റെ അടുത്ത് അക്ബറിന്റെ അടുത്ത് ഇവന്റെ പട്ടി ഷോ അടക്കി ഇവന്റെ മൊട വർത്തമാനം കൊണ്ട് ഇവൻ സംസാരിക്കുന്നുണ്ട്. ലൈവിൽ നടക്കുന്ന കാര്യമാണ്. ഇവൻ എത്രത്തോളം ചേറ്റയാണെന്ന് അവിടെ നിന്ന് വീണ്ടും വീണ്ടും ഇവ തെളിയിക്കുകയാണ്. കേട്ടു നോക്കാം.
ആര്യൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും നെവിനിരുന്ന് സംസാരിക്കുകയാണ്. അതായത് എന്തൊരു മൊടയാണ് ഈ ചെറുക്കന്, എൻ്റെ പൊന്നെ, എന്തൊരു അഹങ്കാരമാണ്. ഇരുന്നങ്ങ് ഷാനവാസിനെ ദുഷിക്കുകയാണ്. ഷോനവാസ് എന്ന് വിളിച്ചും മറ്റേതെന്നും മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദുഷിക്കുക. അതിന് പുറമെ ഈ ഷാനവാസ് ഒരു ദിവസം, ഇപ്പൊ ഇന്നിപ്പോ തിരിച്ചു വരില്ലല്ലോ, അപ്പോൾ ഒരു ദിവസം പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറ്റില്ല, അതാണ് ബിഗ് ബോസിലെ നിയമം. അപ്പോൾ അയാൾ പുറത്താവുമായിരിക്കും, ഞാനും പുറത്തു പോകാൻ റെഡിയാണ്. ഇവന്റെ വിചാരം എന്താണെന്നറിയുമോ, ഇവൻ ഭയങ്കര മറ്റേ ഗെയിം ചേഞ്ചർ ആണെന്നാണ്. പുറത്തവന് ഭയങ്കര മറ്റേ ഫാൻ സപ്പോർട്ടാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ, നിന്നെ സപ്പോർട്ട് ചെയ്തവർ തന്നെയായിരിക്കും ഇന്ന് നിന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാവും. ഈ പയ്യനെ സപ്പോർട്ട് ചെയ്ത് എന്തോരം വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടെന്നറിയോ? പക്ഷെ ഇമാതിരി ഒരു കഴുപ്പണം കെട്ട ഒരു ചെറുക്കനാണെന്ന് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ ഒരു കാരണവശാലും നല്ലതൊന്നും പറയില്ലായിരുന്നു. പറയാൻ പാടില്ല ഇങ്ങനെയുള്ളവരെ. കാരണം ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ ഒന്നും ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിലും സപ്പോർട്ട് ചെയ്ത് നല്ല ഒരു വാക്കും പറയരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനുഷ്യപ്പറ്റെന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല. കൂട്ടത്തിലൊരുത്തൻ 80 ദിവസം ഒന്നിച്ചൊരു വീട്ടിൽ കഴിഞ്ഞവനല്ലേ. എത്ര ദുഷ്ടനോ നല്ലവനോ അല്ലെങ്കിൽ മോശപ്പെട്ട ആളോ എന്തോ ആയിക്കോട്ടെ, അയാൾ നെഞ്ചുവേദന വന്ന് അവിടെ വീഴുന്നു, അയാളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശരി അയാൾ വരട്ടെ, അതുവരെ മിണ്ടാതിരിക്കാനുള്ള ഒരു മിനിമം മര്യാദ ഇല്ലാത്തവനൊന്നും ഒരു തരത്തിലുള്ള ഒരു മാന്യതയും അർഹിക്കുന്നില്ല. ഒരു തരത്തിലുള്ള മാന്യത അർഹിക്കുന്നില്ല.
മനുഷ്യ പറ്റില്ലാത്ത പരനാറി ഇവനാ സപ്പോർട്ട് ഇനി ഉണ്ടാടേ മൊണ്ണകളെ. അല്ലെങ്കിൽ LGTV ആണ് ABCD ആണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം ഇറങ്ങി ഈ വേട്ടവാളി മൈത്താണ്ടി മോനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഞാൻ എന്നാ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് വായിൽ തെറികൾ വരുന്നുണ്ടേ സത്യം. എനിക്ക് ഭയങ്കര ഒരുമാതിരി തോന്നി. ഷാനവാസ് എന്തോ അവൻ പാവാ, അവൻ നൈസാ. വോട്ട് അവൻ ഇപ്പൊ നോമിനേഷനിൽ ഇല്ലല്ലേ, ഉണ്ടെങ്കിൽ അവൻ എന്നെ അടിച്ചു കൊടുക്കും വോട്ട്. ഇല്ല, അനുമോക്ക് ആർക്കെങ്കിലുമൊക്കെ അടി, മറ്റേ അനീഷ ആദിലൊക്കെ നൂറൊക്കെ ആർക്കെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കും. ഈ മൈ മോനെ മാത്രം കൊടുക്കരുത്. വേറെ ആർക്ക് വേണോ നിങ്ങൾ അടിച്ചു കൊടുക്കും, ആർക്ക് വേണോ കൊടുക്കും. ആര്യനും കൊടുക്കില്ല, അക്ബറിനും കൊടുക്കില്ല. ആ മൂന്ന് മോന്മാർക്ക് കൊടുക്കരുത്. വേറെ ആർക്ക് വേണോ നിങ്ങൾ വോട്ടാ എന്താന്ന് വെച്ചാൽ കൊടു. അതെനിക്ക് പറയാനുള്ളൂ. ഈ നാറി ഇവൻ എന്താണെന്ന് നിങ്ങൾ തന്നെ പറ കമന്റിൽ. പുതിയൊരു വീഡിയോ ഇട്ടാണ്. ബൈ.